നമസ്കാരം, വാർത്തകളും വിശേഷങ്ങളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ഡബ്ലിനെ ഇനി മലയാളി ഭരിക്കും. അയർലൻഡിൽ മേയറായി അങ്കമാലിക്കാരൻ. ബ്രിട്ടന് പിന്നാലെ അയർലൻഡിലും മേയറായി മലയാളി. സൗത്ത് ഡബ്ലിൻ കൗണ്ടി കൗൺസിലിന്റെ പുതിയ മേയറായി അങ്കമാലി സ്വദേശിയായ ബേബി പെരേപ്പാടനെ തിരഞ്ഞെടുത്തു. അയർലൻഡിൽ ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ വംശജൻ മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. റെഡ് ഹില്ലിൽ നാല് വയസ്സുകാരി മലയാളി പെൺകുട്ടി അന്തരിച്ചു. ഏഞ്ചൽ ഇനി ജീവിക്കുക മറ്റുള്ളവരിലൂടെ. മലയാളി ദമ്പതികളുടെ നാലു വയസ്സുകാരിയായ മകൾ അസുഖം മൂലം യു കെയിൽ അന്തരിച്ചു. യു കെ റെഡ് ഹിൽ താമസിക്കുന്ന ചങ്ങനാശ്ശേരിക്കാരായ ടിജോ അഞ്ജു ദമ്പതികളുടെ മകൾ ഏഞ്ചലാണ് രോഗബാധയെ തുടർന്ന് മരിച്ചത്. മകളുടെ വിയോഗത്തിന്റെ തീരാ നൊമ്പരത്തിനിടയിലും അവയവദാനത്തിലുള്ള സമ്മതം മാതാപിതാക്കൾ രേഖാമൂലം നൽകിയിട്ടുണ്ട്. ഹൃദയാഘാതം, കണ്ണൂർ സ്വദേശി ഒമാനിൽ അന്തരിച്ചു. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ അന്തരിച്ചു. കുറുമാത്തൂരിലെ ചെറിയാൽ കി ഉനൈസ്, നാൽപ്പത് വയസ്സാണ് അൽ ഖൂദിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പ് സൂപ്പർ എയ്റ്റിലെ രണ്ടാം മത്സരത്തിൽ യു എസിനെ ഒൻപത് വിക്കറ്റിന് തകർത്ത് വെസ്റ്റ് ഇൻഡീസ്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.